ഒരു ആക്സോ ബ്ലേഡ് കൊണ്ടാണ് ഞാൻ ആദ്യം karikku വെട്ടി പഠിച്ചത്. പിന്നെ ഇത് ഇന്ത്യയിൽ ആകെ ചെയ്യുന്നത് ബോംബെ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളിതിങ്ങനെ മുട്ടി നോക്കുമ്പോൾ ഇതിനകത്തൊരു സൗണ്ട് വരും. ആ സൗണ്ട് അനുസരിച്ചാണ് ഇതിൻ്റെ.
ഈ സ്പൂണും ഭയങ്കര ആക്യുറേറ്റ് ആയിട്ട് നല്ല വൃത്തിക്കാണല്ലോ വെട്ടി.
എനിക്കിതൊരു ഹരമാണിത്, ഇങ്ങനെ ചെത്തുന്നത് തന്നെ ഭയങ്കര ഹരമാണ്. പിന്നെ ഇങ്ങനെ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സാധിക്കില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ താരമാണ് വിനോദ് കോവൂര്.
അതാണ് ഇവിടെ ഫ്ലെക്സ് ആയിട്ട് വെച്ചേക്കുന്നത്.
അതാണ് ഫ്ലെക്സ് ആയിട്ട് വെച്ചേക്കുന്നത്. കാരണം അദ്ദേഹത്തോട് തന്നെ പലരും ചോദിക്കാറുണ്ട് ഈ കട എവിടെയാണ്.
ഒരു ഇളനീര് കഴിക്കാൻ വേണ്ടി പ്രകാശേട്ടൻ്റെ അടുത്തേക്ക് ചെന്നതാണ്. പ്രകാശേട്ടൻ ഇളനീര് വെട്ടുന്നത് വളരെ
ആണ് ഏത് karikku വന്നാലും നമ്മൾ അതിനകത്ത് ഏറ്റവും നല്ല karikku നോക്കിയിട്ട് സെലക്ട് ചെയ്താണ് ഇവിടെ ഇറക്കുകയുള്ളൂ.
അതൊരു karikku കട കൊണ്ട് മകനെ പഠിപ്പിച്ച് ലണ്ടനിലൊക്കെ വിട്ട് അല്ലേ? karikku കടയും karikku വെട്ടും ഒരത്ഭുതമായി തോന്നുന്നത് പ്രകാശൻ ചേട്ടനെ കാണുമ്പോഴാണ്. ഒരു ചെറിയ കറിക്കത്തി കൊണ്ട് അനായാസം വളരെ കലാപരമായി karikku വെട്ടുന്ന പ്രകാശൻ ചേട്ടൻ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഒരു കൗതുക കാഴ്ച കൂടിയാണ്. കൂടാതെ കുറച്ച് സെലിബ്രിറ്റീസും പ്രകാശൻ ചേട്ടന്റെ കടയിൽ നിന്ന് karikku കുടിച്ചിട്ടുണ്ട്. നമ്മുടെ വിനോദ് കോവൂർ ചേട്ടൻ karikku കുടിച്ച വീഡിയോ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒക്കെ കണ്ടിട്ടാവണം പ്രകാശൻ ചേട്ടന്റെ കടയിൽ നിന്ന് karikku കുടിക്കാൻ വേണ്ടി മാത്രം ഈ വഴിക്ക് വരുന്ന ആളുകളുമുണ്ട്. നമ്മുടെ പ്രകാശൻ ചേട്ടന്റെ കരിക്കട സ്ഥിതി ചെയ്യുന്നത് ആലുവ മൂന്നാർ റോഡിലെ വട്ടോളിപ്പടി എന്ന സ്ഥലത്താണ്. അപ്പൊ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെട്ടാലോ? വരും. ഇങ്ങനെ ഒരു karikku വെട്ടല് അങ്ങനെ നമ്മൾ സാധാരണ കാണാറില്ലല്ലോ, ഇതിനെന്താ പ്രത്യേകത?
ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളിതുപോലെ ചെത്തിയെടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് വേസ്റ്റൊന്നും വീഴില്ല. രണ്ട്, നമുക്കിപ്പോൾ വീട്ടിലോട്ട് പാഴ്സൽ കൊണ്ടുപോവുകയാണെങ്കിൽ അത് നമ്മൾ വാക്കത്തി ഒന്നും ഉപയോഗിക്കാതെ കത്തി കൊണ്ട് തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇത് ഇന്ത്യയിൽ ആകെ ചെയ്യുന്നത് ബോംബെ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വ്യക്തികൾ ബോംബെയിൽ ഉണ്ടായിരുന്നവർ ചെയ്യുന്നുണ്ടാവും.
അപ്പൊ പ്രകാശ് ചേട്ടൻ എങ്ങനെയാ ഇത് പഠിച്ചേ?
അല്ലാതെ ഞാൻ ബോംബെ വച്ച് പഠിച്ചാണിത്.
ആ
ബോംബെ വച്ച് പഠിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു കൗതുകം കൊണ്ട് ഞാനൊരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ആക്സോ ബ്ലേഡ് കൊണ്ടാണ് ഞാൻ ആദ്യം karikku വെട്ടി പഠിച്ചത്.
ആ
പവർ ആക്സോൻ്റെ മിഷൻ ഒടിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ അത് ഗ്രൈൻഡ് ചെയ്തെടുത്ത് അതിൽ karikku വെട്ടി പഠിക്കുകയാണ് ചെയ്തത്. ഞാൻ ഏതാണ്ട് ഈ കരിക്കിൻ്റെ ബിസിനസ് തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് വർഷമായിട്ടുണ്ടാവും ഇപ്പം.
മുപ്പത്തഞ്ച് വർഷമായില്ലേ?
മുപ്പത്തഞ്ച് വർഷമായി
സാധാരണ ഈ കത്തി കൊണ്ട് ഇത് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ഹാർഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് ഈസി ആയിട്ട് എങ്ങനെയാ? പ്രാക്ടീസ് ആണോ?
പ്രാക്ടീസ് പ്രാക്ടീസ് ഇത്രയും വർഷത്തെ പ്രാക്ടീസ്. അത് തന്നെയല്ല, നമുക്കിപ്പോൾ ഇതിനകത്ത് ഒരു karikku എന്ന് പറയുന്നത് നമ്മൾ എല്ലാം karikku ഒരേപോലെ ആയിരിക്കില്ല. ഇതിനകത്ത് വെറും വെള്ളത്തിൻ്റെ കരിക്കുണ്ടാവും. ഇപ്പോൾ ഈ കരിക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും വെള്ളമായിരിക്കും. അപ്പം നമ്മളിതിങ്ങനെ മുട്ടി നോക്കുമ്പോൾ ഇതിനകത്തൊരു സൗണ്ട് വരും. ആ സൗണ്ട് അനുസരിച്ചാണ് ഇതിൻ്റെ കാമ്പിൻ്റെ കട്ടി എത്രയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ ആദ്യം എടുത്ത ആ കരിക്കെന്ന് പറഞ്ഞാൽ അതിനകത്ത് കട്ടി കൂടുതലുണ്ടാവും. ഇതെന്ന് പറഞ്ഞൊരു ശരിക്കുള്ള കരിക്കാണിത്. ഇതാണ് കഴിക്കാൻ പാകത്തിനുള്ള karikku. പിന്നെ ഇതിനകത്ത് വളരെ നൈസ് വടിക്കാനുള്ള കരിക്കുണ്ടാവും.
ഉം.
പിന്നെ വെറും വെള്ളം ഉണ്ടാവും, ഹാർഡായിട്ടുള്ള തേങ്ങ ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ ആ സൗണ്ടിൽ നമ്മൾ മനസ്സിലാക്കി എടുക്കുകയാണ്. അതനുസരിച്ചാണ് കസ്റ്റമർ ചോദിക്കുന്ന സാധനം നമ്മൾ കൊടുക്കുന്നത്.
ഉം.
അതായത് കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സാധനമാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ,
അല്ലാതെ ഏതെങ്കിലും ഒരു കരിക്കെടുത്ത് വെട്ടി കൊടുക്കൂല. അവർ പ്രാക്ടീസ് കൊണ്ട്, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് പഠിപ്പിച്ച ചെയ്തതാണ്.
അത് ഈ ഒരു പ്രാക്ടീസ് കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നതാ അല്ലേ?
അല്ലാതെ നമുക്ക് ഒരിക്കലും സാധിക്കില്ല. കാരണം ഇതിൻ്റെ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ പച്ച കളറ്, ചുമന്ന കളർ അല്ലെങ്കിൽ മഞ്ഞ കളറ് അതിനകത്തൊട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അത് ഇതിങ്ങനെ മുട്ടുമ്പോൾ ഉള്ള ഒരു സൗണ്ട് ഉണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇതിങ്ങനെ മുട്ടി നോക്കുമ്പോൾ ഇതിനകത്തൊരു മീഡിയം കരിക്കുണ്ടെന്ന് നമുക്ക് ഇതിൻ്റെ സൗണ്ടേൽ മനസ്സിലാവും.
ഉം.
ആ സൗണ്ടാണ് നമ്മൾ ഗ്രഹിച്ചെടുക്കുന്നത്.
അതെ.
പിന്നെ ഇങ്ങനെ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സാധിക്കില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ആദ്യമൊക്കെ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ കൈയൊക്കെ കുറച്ച് പൊള്ളും, ചിലപ്പോൾ കൈ മുറിയും, കാല് മുറിയും. പിന്നെ അതിങ്ങനെ പ്രാക്ടീസായി വരുമ്പോൾ നമുക്കൊരു എക്സ്പീരിയൻസ് ആവും. കാര്യം ഇപ്പോൾ ഇത് കാണുമ്പോൾ ഒരു മാങ്ങ പൂളും പോലെ ഉണ്ട്, നന്നായിട്ട് സ്ട്രെയിൻ ചെയ്യണം, അല്ലാതെ പറ്റില്ല.
ഈ സ്പൂണും ഭയങ്കര ആക്യുറേറ്റ് ആയിട്ട് നല്ല വൃത്തിക്കാണല്ലോ വെട്ടി.
അത് നമ്മൾ ഇതിൻ്റെ തന്നെ ഒരു പീസ് ആദ്യം ചെത്തുമ്പോൾ തന്നെ എടുത്ത് മാറ്റി വയ്ക്കും.
ആ,
അത് മണ്ണിൽ പോവാതെ നമ്മൾ കറക്റ്റായിട്ട് നമ്മളെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം അതുകൊണ്ട് മാത്രമായിരിക്കും നമ്മൾ കരിക്കെടുക്കും.
അതെ. സാധാരണ നമുക്ക് ഈ കരിക്ക വെട്ടി രണ്ടായിട്ട് തന്നിട്ടല്ലേ, ഇതിങ്ങനെ തന്നെ വെച്ചിട്ടല്ലേ നമുക്ക്?
ഇതിങ്ങനെ തന്നെ എടുക്കുമ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നോക്കി അറിയാം ഒട്ടും വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, ഒരു പാട പോലും ഉണ്ടാവില്ല.
ഉം. ഉം.
മറ്റേത് നമ്മൾ എങ്ങനെ പൊട്ടിച്ചാലും ഇതിനകത്ത് ചകിരിച്ചോറ് വീഴും.
അടിപൊളി. സെലിബ്രിറ്റീസ് ഒക്കെ വന്ന് കരിക്ക് കുടിച്ചിട്ടുണ്ടല്ലേ?
ഒത്തിരി പേര് ഒത്തിരി പേര് വരാറുണ്ട്.
ആരൊക്കെ വന്നിട്ടുണ്ട്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ താരമാണ് വിനോദ് കോവൂര്.
അതാണ് ഇവിടെ ഫ്ലെക്സ് ആയിട്ട് വെച്ചേക്കുന്നത്.
അതാണ് ഫ്ലെക്സായിട്ട് വച്ചേക്കുന്നത്.
ആ.
കാരണം അദ്ദേഹത്തോട് തന്നെ പലരും ചോദിക്കാറുണ്ട് ഈ കട എവിടെയാണെന്ന്. പിന്നെ സിനിമയുടെ റഹ്മാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ അറിയപ്പെടുന്ന പല ആൾക്കാരും, പിന്നെ ഒരുപാട് ഡോക്ടേഴ്സ്, അതുപോലെ ഒത്തിരി പ്രമുഖരായ ആൾക്കാർ വന്ന് കുടിക്കാറുണ്ട്.
ഉം.
ഇടുക്കി മുതലുള്ള ആൾക്കാർ ഈ കട അന്വേഷിച്ച് വരും.
നമ്മുടെ പെരുമ്പാവൂർ പരിസരത്താണല്ലോ നിറയെ ഭായിമാരുള്ള സ്ഥലമാണ്.
ഭായിമാർ ഭായിമാർ ഒരുപാട് വരും. കാരണം അവർക്ക് പറഞ്ഞാൽ ഒന്ന് എനിക്ക് എല്ലാ ലാംഗ്വേജും അറിയാം. അപ്പോൾ അവർക്ക് ആ ചോദിക്കുന്ന രീതിയിലുള്ള സാധനം എടുത്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സമയത്ത് തന്നെ ഇപ്പോൾ വന്നിരുന്ന ഒരു കൽക്കട്ടക്കാരാണ്.
ഉം.
അതുപോലെ അതുപോലെ ജർമ്മൻസ് വരാറുണ്ട്, യു കെ എന്ന് വരാറുണ്ട്, പിന്നെ നമ്മളുടെ ബഹ്റിൻ അറബികൾ ഒരുപാട് വരാറുണ്ട്.
ഉം.
കാരണം ഇത് മൂന്നാർ ട്രിപ്പ് പോകുന്ന സമയത്ത് കുടിക്കാൻ പറ്റുന്നു മാത്രം.
നേരത്തെ ഒരിടയ്ക്ക് മകനായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അത് പത്രത്തിലൊക്കെ വലിയ വാർത്തയായിരുന്നു അല്ലെ?
മകനുണ്ടായിരുന്നു, വാർത്തയായിരുന്നു.
പഠിക്കുന്ന സമയത്ത് അവൻ ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ കൊച്ചെവിടെ?
എ സി സി എ പഠിച്ചിട്ടുണ്ട്. അവനോട് ഇപ്പോൾ യു കെയിലായിരുന്നു, ഇപ്പോൾ വന്നിട്ടുണ്ട് ആൾ വന്നിട്ടുണ്ട് ആളിപ്പോൾ ഇവിടെ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. അതൊരു karikku കട കൊണ്ട് മകനെ പഠിപ്പിച്ച് ലണ്ടനിലൊക്കെ വിട്ട് അല്ലേ?
ആ ഒത്തിരി നമ്മൾ കഷ്ടപ്പെട്ട് തന്നെയാണ് ഇത്ര ഈ രീതിയിലേക്ക് എത്തിയത്. കാരണം ശരിക്കും പറഞ്ഞാൽ ബോംബെയിലൊക്കെ വെച്ചെന്ന് പറഞ്ഞാൽ പച്ചവെള്ളം കുടിച്ചുകൊണ്ട് നമ്മൾ വയറ് നിറച്ച് ജീവിച്ചു പോകുന്നതാണ്. പക്ഷെ ഇപ്പോഴും നമ്മൾ കഷ്ടപ്പെടുന്നു. കാരണം കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ പറ്റുന്നുള്ള രീതിയിൽ നമ്മൾ വെറുതെ വീട്ടിൽ പോയി ഇങ്ങനെ വെറുതെ കിടന്ന് കുറേ നേരം മൊബൈൽ നോക്കി നടന്ന് നമ്മുടെ കാര്യങ്ങൾ നടക്കില്ല. ഇതിപ്പോൾ ആരെയും നമ്മൾ ആശ്രയിക്കേണ്ട, അതാണ് ഏറ്റവും വലുത്. പിന്നെ ഇത് ഒരു കലയാണ് എനിക്ക് എനിക്കിതൊരു ഹരമാണിത്. ഇങ്ങനെ ചെത്തുന്നത് തന്നെ ഭയങ്കര ഹരമാണ്.
നമ്മുടെ ആലുവ മൂന്നാർ റോഡാണ്. അപ്പൊ നിറയെ വിനോദസഞ്ചാരികള് പാസ് ചെയ്യുന്ന ഒരു വഴിയാണ്.
ഒരുപാട് പേര് ഒരുപാട് പേര് വരുന്നുണ്ട്.
ഒരു ദിവസം ഏകദേശം എത്ര പേരൊക്കെ വരാറുണ്ട്?
ഒരു ഇരുന്നൂറ് പേര് എന്തായാലും ഉണ്ടാവും. പിന്നെ ക്ലൈമറ്റിൻ്റെ അനുസരിച്ച് ഇപ്പം മാർച്ച് ഏപ്രിൽ സമയത്താണെങ്കിൽ ചിലപ്പോൾ മുന്നൂറ് പേരൊക്കെ ഉണ്ടാവും. നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ലാത്ത ഇത് വരും. കാരണം മൂന്നും നാലും അഞ്ചും പത്തും പേരിങ്ങനെ വന്ന് നിരന്ന് നിൽക്കും. പക്ഷെ അവർ പറയുന്നത് എത്ര താമസിച്ചാലും അതുപോലെ തന്നെ ചെത്തി തന്നാൽ മതി എന്ന് പറയും.
ഉം.
കാരണം അതിന് വേണ്ടിയിട്ട് എറണാകുളം, ഇടുക്കി പല ഭാഗത്തുനിന്നും ഇവിടെ വരാറുണ്ട്. അവർ തന്നെ കൃത്യമായിട്ട് പറയും, ചേട്ടാ ഞങ്ങൾ വെയിറ്റ് ചെയ്തോളാം, ചെത്തി തന്നാൽ മതി എന്ന് പറയും. അങ്ങനെ തന്നെ വരുന്ന ഒരുപാട് പേരുണ്ട്.
ഇപ്പൊ ഈ വേനൽക്കാലം ആവുമ്പോ വഴിക്ക് ഉടനീളം പല karikku വെട്ടുകാരെയും നമ്മൾ കാണാറുണ്ട്.
എത്രയുണ്ടെങ്കിലും എൻ്റെ അടുത്ത് ആറ് വർഷമായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന കസ്റ്റമർ സ്ഥിരമായിട്ടുള്ളവർ എപ്പോഴും ഇവിടെ തന്നെ വന്നുകൊണ്ടിരിക്കും. അവർക്ക് വേറൊരു സ്ഥലത്ത് പോയി കുടിച്ചാൽ ഒന്ന് അവർക്ക് ഫ്രഷായിട്ടുള്ള karikku കിട്ടില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ അന്നാന്ന് വരുന്ന കരിക്കായിരിക്കും, ഫ്രഷ് കരിക്കായിരിക്കും. അവരാ ചോദിക്കുന്ന രീതിയിലുള്ള സാധനം കിട്ടും.
എപ്പോഴാ ഈ ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്?
നമ്മൾ karikku രാവിലെ വരുമ്പോൾ ചിലപ്പോൾ ആറ് മണി ആറര ആകുമ്പോൾ ചിലപ്പോൾ, അല്ലെങ്കിൽ എട്ട് മണി കഴിഞ്ഞിട്ട് ഉണ്ടാവും. അപ്പോൾ വൈകിട്ടൊരു ആറര വരെ എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും.
അതാണ് നമ്മുടെ സമയം.
ആ,
പിന്നെ ഇരുട്ടായി കഴിഞ്ഞാൽ നമുക്ക് ചെത്താൻ പറ്റില്ല, കയ്യിലൊക്കെ കത്തി കൊള്ളും. അപ്പോൾ അത് കാരണം ആറര ആകുമ്പോഴേക്കും നമ്മൾ അടയ്ക്കും. പിന്നെ അത് തന്നെയല്ല, നമ്മൾ ഒരാൾ തന്നെ രാവിലെ മുതൽ ഇങ്ങനെ ഇരുന്നത് ചെയ്യാന്ന് പറഞ്ഞാൽ ശരീരവും തളരും. അതാണ് അതിൻ്റെ കുഴപ്പം.
ഇപ്പോ സീസൺ അനുസരിച്ചാന്ന് പറഞ്ഞു. മഴക്കാലം ആകുമ്പോ കച്ചവടം കുറയുമ്പോ വേറെ എന്തെങ്കിലും ജോലി?
ഇല്ല, വേറെ ഒന്നുമില്ല, ഇത് തന്നെ. പക്ഷെ നമുക്ക് കുറേ സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. അതുപോലെ അമ്പലങ്ങളിലേക്ക്, ഏറ്റുമാനൂർ അമ്പലം വരെ ഇവിടുന്ന് karikku കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ റെഗുലറായിട്ട് കൊടുക്കേണ്ടത് കൊടുത്തിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അടുത്ത് എപ്പോഴും karikku സ്റ്റോക്കും ചെയ്യും.
ഈ മുംബൈയിൽ നിന്ന് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് തന്നെ വരാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
മുംബൈയിൽ നിന്ന് നാട്ടിലേക്കല്ല, മുംബൈയിലേക്ക് നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഖത്തറിലുണ്ടായിരുന്നു, അബുദാബി ഉണ്ടായിരുന്നു, പിന്നെ നോർത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കൽക്കട്ട, ഹൈദരാബാദ്, മധ്യപ്രദേശ്, ഗുജറാത്ത്, ബാംഗ്ലൂർ, ചെന്നൈ, കറക്റ്റ് തമിഴ്നാട്, ഒരുപാട് സ്ഥലങ്ങളിലുണ്ടായിരുന്നു. പല പല ബിസിനസ്സുകളും കാര്യങ്ങളുമായിട്ട് മുൻപോട്ട് പോയി. പക്ഷേ വീണ്ടും ഞാൻ ഒരു സിക്സ് ഇയർക്ക് പൈപ്പ് ലൈൻ വെൽഡറായിരുന്നു. ഖത്തറിൽ ഹുണ്ടായുടെ കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്നാണ് പിന്നെ അബുദാബിക്ക് പോയത്. പിന്നെ നമ്മളുടെ പ്രായവും പിന്നെ എൻ്റെ ഒരു മകൻ പെട്ടെന്ന്, രണ്ട് മക്കളായിരുന്നു എനിക്ക്. എൻ്റെ മൂത്ത മകൻ പെട്ടെന്ന് ഇടുക്കിയിൽ വെച്ച് മരണപ്പെട്ടതിന് ശേഷമാണ് ഗൾഫ് ജീവിതം ഇതെല്ലാം വിട്ട് നാട്ടിൽ തന്നെ സെറ്റിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മറ്റേ ഒരു മകനെ കൂടി എനിക്ക് പഠിപ്പിച്ച് ഒരു നിലയിലേക്ക് എത്തിക്കാൻ പറ്റി.
നമുക്ക് ഉന്മേഷം നൽകുന്ന പാനീയങ്ങളിൽ ഒന്നാണ് karikku. ഇതിന്റെ ആ വെള്ളം കുടിച്ച് ഇതിന്റെ അകത്തുള്ള ആ കാമ്പും കൂടെ നിന്ന് കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം വയറൊന്ന് നല്ല പോലെ നിറയും.
അതെ, ഓ ഞാൻ കണ്ടല്ലോ മനോജ് ചേട്ടൻ്റെ കൂടെ.
അപ്പോ നിങ്ങൾ ഈ വഴി പോകുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും പ്രകാശൻ ചേട്ടന്റെ കരിക്കട സന്ദർശിക്കണം.
അതെ, അവരുടെ ചാനൽ ഭയങ്കര ഫേമസ്.
നമ്മുടെ ആവശ്യത്തിനുള്ള നമ്മുടെ ഇഷ്ടത്തിനുള്ള karikku അദ്ദേഹം വെട്ടിത്തരും.
അതെ,
അപ്പോൾ ലൊക്കേഷൻ ഒന്നുകൂടി പറയാണ്, ആലുവ മൂന്നാർ റോഡില് കുറുപ്പമ്പടിക്ക് സമീപം വട്ടോളിപ്പടി.
കൊടുക്കും നല്ല ഫേമസ് ആയിക്കോട്ടെ.